സെന്റിന് വെറും 60,000 രൂപക്ക് Kakkadampoyil ഇത്രത്തോളം ഒരു വ്യൂ തരുന്ന മനോഹരമായൊരു പ്രോപ്പർട്ടി നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഒരു 2 ഏക്കർ പ്രോപ്പർട്ടിയാണ് നിങ്ങൾക്കിന്ന് കാണിക്കുന്നത്. Kakkadampoyilലെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. ഈ ഒരു മലയുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു വ്യൂ ഇവിടെ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. കൂടാതെ എല്ലാ സമയത്തും ഇവിടെ ഇങ്ങനെ കാറ്റ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് വളരെ നല്ലൊരു ക്ലൈമറ്റ് ഇവിടെ വരുന്നുണ്ട്. അതുപോലെ മഴയുള്ള സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് കോട മൂടിക്കിടന്ന് തൊട്ടപ്പുറത്തുള്ളൊരു സ്ഥലം പോലും കാണാത്ത രീതിയിലുള്ളൊരു കോട നമുക്ക് ഇവിടെ ലഭിക്കും. ഇതുപോലെ സദാസമയവും ഇവിടെ ഇങ്ങനെ അടിച്ചു വീശുന്ന ഒരു കാറ്റാണ് ഈ പ്രോപ്പർട്ടിയുടെ മറ്റൊരു പ്രത്യേകത. ഇങ്ങനെ മുൻഭാഗത്ത് മൊത്തത്തിലൊരു ഓപ്പൺ സ്പേസ് ആയതുകൊണ്ട് എല്ലാ സമയത്തും ഇതുപോലെ കാറ്റ് ഇങ്ങനെ വീശിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഏതൊരു വരുന്ന ഒരാൾക്കും അതിമനോഹരമായൊരു വ്യൂ തരുന്നതിന്റെ പുറമെ നല്ലൊരു സുഖമുള്ളൊരു കാലാവസ്ഥയും നമുക്ക് തരുന്നുണ്ട്. ഈ ഒരു സൈറ്റിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ഈ ഒരു സൈറ്റിന്റെ ഘടന ഇതുപോലെ നിലനിർത്തിക്കൊണ്ട് ഈ പ്രോപ്പർട്ടിയിലെ എല്ലാ ഭാഗങ്ങളിലേക്കും ആക്സസ് ചെയ്യാൻ പറ്റിയ രീതിയിൽ ഓണർ നല്ല രീതിയിൽ വഴി കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഓരോ ഭാഗത്തും ഹട്ടുകളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഓരോ ഹട്ടിലേക്കും കറക്റ്റ് ആക്സസ് കിട്ടുന്ന രീതിയിൽ, എന്നാൽ സൈറ്റിന്റെ ഏറ്റവും മുകൾ വരെ സുഗമമായി പോകുന്ന രീതിയിലാണ് ഈ വഴി ക്രമീകരിച്ചിട്ടുള്ളത്.
അത്യാവശ്യം ഉയരത്തിലാണ് ഈ പ്രോപ്പർട്ടി എന്നുണ്ടെങ്കിലും ഓഫ് റോഡ് അല്ലാത്തൊരു പ്രോപ്പർട്ടിയാണിത്. നമുക്ക് ചെറിയ കാറുകൾ പോലും ഈ പ്രോപ്പർട്ടിക്ക് അടുത്ത് വരെ നമുക്ക് കൊണ്ടു ചെല്ലാനാകും. ഈ പ്രോപ്പർട്ടിയിലേക്ക് അത്യാവശ്യം നല്ലൊരു ഈസി ആക്സസ് തന്നെയാണ് ലഭിക്കുന്നത്. കോഴിപ്പാറ വാട്ടർഫാൾസ് അടക്കമുള്ള വെള്ളച്ചാട്ടം ഈ പ്രോപ്പർട്ടിക്ക് വളരെ അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ ഈ പ്രോപ്പർട്ടിക്കുള്ള വെള്ള സൗകര്യം ലഭിക്കുന്നത് ഈ പ്രോപ്പർട്ടിയുടെ കുറച്ച് താഴെയായിട്ട് വളരെ മനോഹരമായിട്ടുള്ള വലിയൊരു കുളമുണ്ട്. ഈ ഒരു കുളം എന്ന് പറയുന്നത് കടുത്ത വേനലിലും വറ്റാത്ത ഒരു കുളമാണ്. ഈ കുളത്തിൽ നിന്നാണ് ഇതിലേക്കുള്ള വെള്ള സൗകര്യം ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഈ പ്രോപ്പർട്ടിക്ക് വളരെ അടുത്തായി വരെ റിസോർട്ടുകൾ ഉള്ളത് കൊണ്ട് കറണ്ട് സൗകര്യം വളരെ എളുപ്പത്തിൽ നമുക്ക് ഇങ്ങോട്ട് എടുക്കാൻ കഴിയും. കറണ്ട് സൗകര്യം ഏകദേശം തൊട്ടടുത്ത് തന്നെ നമുക്ക് അവൈലബിൾ ആണ്.
ചുറ്റുഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ പച്ചപ്പ് മാത്രം കാണുന്ന നല്ല പ്രൈവസിയുള്ള ഈ ഒരു പ്രോപ്പർട്ടി, ഈ മലനിരകളുടെയും പച്ചപ്പിന്റെയും ഭംഗി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ സൈഡിൽ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക.